ഗൈസ്.
മണൽ ഇവിടെ ഞങ്ങളാരാ പറയാ, ഇവിടെ എന്തായാലും ഇവിടെ.
ഇതെന്താ? ഇതിലെന്താ?
സമൂസ അല്ല.
ഇതിലെന്താ? ഇതെന്താ?
അത് തുറക്കണ്ട, അത്
ആ ഗൈസ്, അപ്പോ നോമ്പ് തുറക്ക് പ്രസവ എന്താണ് പ്രസവ രക്ഷാ കേന്ദ്രത്തിൽ എന്തൊക്കെയുള്ളതെന്നുള്ളത്. മാഷാ അള്ളാ. സർവത്ത് എന്തൊക്കെയുള്ളേ?
സർവത്തല്ല,
ഏ
നോമ്പ് തുറക്കാനൊക്കെ ഫുഡൊക്കെ സൂപ്പറാണ് ഇവിടെ.
പൈനാപ്പിൾ ജ്യൂസ്.
ഏ പൈനാപ്പിൾ ജ്യൂസ്, തരിക്കഞ്ഞി.
ഇല്ല, നല്ലത് ഇതിലൊക്കെ.
മാഷാ അള്ളാ. പ്രാവശ്യം തരിക്കഞ്ഞി ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ.
സർബത്ത്.
സർവത്തല്ല, പൈനാപ്പിൾ ജ്യൂസ്.
ആ, പൈനാപ്പിൾ ജ്യൂസ്,
ആ.
ഞാൻ തിന്നുന്നില്ല കേട്ടോ, എനിക്ക് കമന്റ് പറയണ്ട.
തരി, ഫ്രൂട്ട്സ്, എണ്ണക്കടി എല്ലാതും ഉണ്ട്.
എണ്ണക്കടി എന്തൊക്കെ?
ഇത് പഴംപൊരി.
ഒക്കെ ഉണ്ട്.
ഏ
എണ്ണക്കടി,
പഴംപൊരി.
ഓ, വലിയ പഴംപൊരി.
പഴംപൊരി. ആ ഓക്കെ.
പഴംപൊരി എന്തൊക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്.
ആ പഴംപൊരി ഉണ്ട്, സമൂസ ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെന്താ? ഇതിലെന്താ?
സമൂസ അല്ല.
ഇതെന്താ?
അത് തുറക്കണ്ട, അത്
ആ ഇതോ ഇതോ
ഇതപ്പം കൊണ്ടുവന്നു.
വശങ്ങൾ എന്താ വശങ്ങൾ
അത് തുറന്നേ.
ഇതും പഴംപൊരിയാ.
ഇതെന്ത്?
ഒക്കെ പാടെ തട്ടുവോ? നോക്കി നോക്കി ഒക്കെ പാടെ തട്ടുത്തരേ.
ഏ,
അല്ല, ഇതൊക്കെ ശരിക്കും ഒരു പുതുമയുണ്ട്. കാരണം നിങ്ങൾക്കും ചിലപ്പോൾ അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയെന്നുള്ളത്. അപ്പൊ പിന്നെ
ഇതാ.
ഇതെന്ത്?
അതെന്താ?
ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, ചിക്കൻ കറിയും
കറി കളിയോ?
ഞാൻ എടുക്കൂല കേട്ടോ, പേടിയാ.
ആ ഓക്കെ.
വെള്ളപ്പം,
വെള്ളപ്പം.
ദോശ, കറി, ദോശ,
ആ വെള്ളപ്പം.
വെള്ളപ്പം.
എല്ലാതും ഉണ്ട്.
ദോശല്ല ഉമ്മ, വെള്ളപ്പം.
ദോശ, കറി, വെള്ളം,
വെള്ളപ്പം.
ബിരിയാണി.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നോമ്പുതുറ സ്പെഷ്യൽ. നടക്കണോ?
എന്റെ മോൾക്ക് ദോശ ഇഷ്ടം. മോൾക്കും ഉമ്മാക്കും ദോശ ഇഷ്ടം. കോഴിക്കോട്ടുകാർക്ക് ദോശയല്ലേ ഇഷ്ടം?
കോഴിക്കോട്.
ഓ, ഉള്ള പൊന്നെ,
ആ
വെള്ളപ്പം.
ഉള്ള പൊന്നെ.
വെള്ളാപ്പ, വെള്ളാപ്പ.
ദോശ ഇഷ്ടം, വെള്ളപ്പം ഇഷ്ടം. ദോശ ഇഷ്ടം. ദോശ കൊണ്ടുവരാൻ പറയണോ? മാറ്റാൻ പറയണോ?
വേണ്ട.
മക്കളെ ബാങ്ക് കൊടുത്തെന്ന് നോക്കട്ടോ.
മാറ്റാൻ പറ, ബിരിയാണി ആക്കാൻ പറ.
കണ്ടല്ലേ, ഇതാണ് ഇപ്പത്തെ രണ്ടെണ്ണത്തിന്റെ അവസ്ഥ. ഇതാണ് രണ്ടെണ്ണത്തിന് ഓരോന്ന് തരട്ടെ ഞാന്.
എനിക്ക് നോമ്പാണ്, ഇപ്പൊ തൊയിലും തരണ്ടേ?
അയ്യോ, ഉപ്പായിട്ടുണ്ട് മൂത്രത്ത് മുങ്ങി കിടക്കുക.
ഏത്
അവിടെ മൂത്രമൊക്കെ
വേണ്ടേ?
എല്ലാരും കൂടെ ഒച്ചിട്ടിട്ട് ഇപ്പൊ ബാങ്ക് കൊടുക്കൂലേ?
36ആയിട്ടോ?
ഒന്നും ഇടണ്ട, ഒന്ന് എടുക്കാൻ വയ്യ.
എത്ര മണിക്കാണ് ബാങ്ക്?
എന്താ വാങ്ങിച്ചെടുക്ക്?
38-ന് പോലെ,
ഇപ്പം വേണ്ടെങ്കിൽ വയ്യ എടുക്കാൻ ഇപ്പോ.
38-നോ?
8-നാ പോലെ.
ഓ, ഓ,
കുട്ടി ലോക കരച്ചിലാണല്ലോ. എന്നാ ഇരിക്കേ, സുന്നത്താണ്. കാരക്കല്ല, കാരക്കല്ല, കാരക്കവിടെ ഉണ്ടോ?
ആ, അതിലുണ്ട്, രണ്ടിലുണ്ട്. ഇതെന്താ നോക്ക്, ഇതെന്താ നോക്ക്.
ഈയുണ്ടാവും. ആ ചായ,
വെള്ളവും ചിലപ്പോ. ആ ചിലപ്പോ ചായ ആവും.
ചായ കറി.
പാൽ ചായ,
ആ, പാൽ ചായ.
ചായ.
ഉം.
അപ്പൊ ചായ ഉണ്ട് കേട്ടോ മക്കളെ, ചായ ഉണ്ട്. ഓക്കെ,
ഈത്തപ്പഴം, കാരക്ക.
എന്തൊക്കെ?
ഓ,
ആ എവിടെ? ആരാ പറഞ്ഞേ? ഇജ്ജ് ഇന്നലെ നോണാറൊക്കെ കേട്ടോ, സത്യം പറ.
താത്ത ഇന്നലെ സത്യേനു.
ആരാ പറഞ്ഞേ?
ഏ, നമ്മള് കേട്ട ലാസ്റ്റാ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞേ സത്യം? ലാസ്റ്റായിട്ട് ആ ബാങ്ക് കൊടുത്തറേ. എന്നാ കാരക്കടിക്ക, കാരക്കടിക്ക.
ഈത്തപ്പഴം ഉണ്ടോ? ഉണ്ടോ ഈത്തപ്പഴം?
ആ, അപ്പളാ വാങ്ങിക്കൊടുത്തു. ഏട കള്ള,
വേറെ
അത് വേറെ സ്ഥലത്ത് ഈത്തപ്പഴം ഉണ്ടോ?
ഇപ്പളാ വാങ്ങിക്കൊടുത്തതേ.
ഉണ്ടേ കൊടുത്തു കൊടുക്ക്.
കള്ള ഇന്നലെയും പറഞ്ഞു വാങ്ങിക്കൊടുത്തു.
വേറെ ഏതോ സ്ഥലത്ത് കൊടുക്ക്.
ആ, വേറെ ഏതോ സ്ഥലത്ത്.
ഓ, ഞാൻ എടുത്തതാ. ഒന്ന് വാതിൽ നടിക്ക്
എനിക്കെന്താണ്ട് പറയ്.
ഒന്നും വേണ്ട. ഉഴുന്നുവട.
ഉഴുന്നോടെ കായബജ്ജി ഉണ്ടോ? തരിക്കഞ്ഞുണ്ട്.
ഞാൻ കുടിച്ചത്.
തരിക്കഞ്ഞി കുറച്ച് കുടിച്ച് നോക്കാം. ഞാൻ എന്നിട്ട് കുടിക്കാതിരിക്കരുത് കേട്ടോ. എങ്ങനെയുണ്ട്? രസല്ലേ?
പായസം.
പായസാണ്. എന്താണെങ്കിലും
കുടിച്ചൊന്ന്. ഇനി ഇങ്ങനെ ഛർദിക്കും ഛർദിക്കുന്ന നീ കുടിക്കരുത്.
എത്ര ആളുണ്ടെന്ന് വന്ന് ചോദിക്കും. നമ്മളിത് എത്ര ആളെ കറക്റ്റ്, നമ്മൾ എത്ര ആൾക്കാരെ പറഞ്ഞേ? നാലാൾക്കാരോ?
നാലാൾക്കാർ.
നാലാൾക്കാരെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നാലാൾക്കാർക്കുള്ള ഫുഡ് അവർ അറേഞ്ച് ചെയ്യും. അങ്ങനെ കൊടുന്നവരും സെറ്റാക്കും. നോമ്പറക്കാൻ നേരത്ത് അടിപൊളിയാവും. ഓരോ ഓരോ ദിവസം ഓരോ വെറൈറ്റി ഫുഡായിരിക്കും എന്നാ തോന്നി. നമ്മൾ വന്നിട്ടല്ലേ ഉള്ളൂ. ഇൻഷാല്ല എന്തായാലും അല്ലേ?
ആണും പോലെ ഇന്നലെ എന്തേലും പോലെ നെയ്ച്ചോറും
ഇന്നലെ എന്തായിരുന്നു? നെയ്ച്ചോറോ? പക്ഷെ എന്നാ ഇന്നലെ വന്നാ
അതിന്റെ പിന്നെ ബിരിയാണി ആയിരുന്നു പോലെ.
അപ്പോൾ പിന്നെ അപ്പോൾ പറഞ്ഞിരുന്നു അവർ, ഡോക്ടർ അവർ പറഞ്ഞിരുന്നു അത് ഫുഡ്
ഇന്ന് കുറുമക്കറിയും.
കുറുമക്കറി എന്ന്, കുറുമക്കറി, വെള്ളപ്പം. അപ്പം അങ്ങനെ വെറൈറ്റി വെറൈറ്റികളാണ് എല്ലാം. പിന്നെ
ഇന്ന് ഉച്ചക്കെന്ത് ഫുഡ് അടിപൊളിയായിരുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് കണക്കല്ലായിരുന്നു? എന്തായിരുന്നു അത്? ബാക്കിയുണ്ടല്ലോ, കുടിച്ചളാ.
സാമ്പാർ തീർന്നു.
അതല്ല, വേറെ സാധനം കുടിച്ചില്ല, അത് ഇനിയും കുടിച്ചളാ.
ആ പിന്നെ.
ഞാൻ ഇവിടെ ഫുഡ് അടി തുടങ്ങിയിരിക്കുന്നു ഗൈസ്. വെള്ളപ്പം, കുറുമക്കറി. കുറുമക്കറി തന്നെയല്ലേടി? അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. അടിപൊളി. ആരപ്പത് കുട്ടിനെ കാണാൻ വന്നിക്കണേ? ആരെ കുട്ടിനെ കാണാൻ വന്നിക്കണ് ഗൈസ്? എവിടെയാണ്? എന്താ വിശേഷം? രണ്ടാളും ഫോൺ പിടിച്ചിട്ടാണല്ലോ അല്ലേ? എന്താ വിശേഷം?
നല്ല വിശേഷം.
സഫാനൊക്കെ വന്നിക്കണ് ഗൈസ്. സഫ എന്തോ കിജ്ജോണ്ടൊക്കെ വന്നില്ലല്ലോ. കിജ്ജ എവിടെ? മുസ്താഖെ, മുസ്താഖ്, കിജ്ജ എവിടെ? കൊടുന്ന കിജ്ജ് മോനെ. അതാ കൊടുന്ന കിജ്ജ് കൊടുന്നില്ലല്ലോ. ഇതാടാ കിജ്ജ് നോക്കി. അതാ അതിനെ കരയിക്കണതാ.
ഇതിലെന്താ നോക്കാനാ? ഇതിലെന്താ നോക്കാനാ?
നമ്മളങ്ങനെയാണ്, വന്ന ഉടനെ നമ്മൾ പൊളിക്കും അല്ലേ? മതി, മതി, അങ്ങനെ ആക്കണ്ട. തുറക്കണ്ട.
എന്തിനാ സഫാനെ കൊടുക്കണേ?
എന്തൊക്കെയല്ലേ?
നാരങ്ങ ഉണ്ട്.
നാരങ്ങ ഉണ്ട്, മദള നാരങ്ങ ഉണ്ട്, സപ്പോർട്ടുണ്ട്, പിന്നെ മുന്തിരി ഉണ്ട്, വത്തക്ക ഉണ്ട്.
ഇതെന്താ? സപ്പോർട്ട് ഉണ്ട്, വത്തൊക്കെ ഉണ്ട്.
നോമ്പർപ്പിക്കേണ്ട എല്ലാവിധ കാര്യങ്ങളും ഉണ്ട് ഗൈസ്.
ഇതെന്തേലും മണല് ആ മണൽ ഇവിടെ ഞങ്ങളാരാ പറയാ, ഇവിടെ എന്തായാലും ഇവിടെ ബദർ പൊന്തിക്ക് ആടെന്താ
എന്നാ മുസ്താഖെ
എന്താണ്?
ബദർ പൊന്തിക്ക്.
ചൂടല്ല, ചൂടും ഇല്ലല്ലോ. ഇവിടെ കൂടാവുന്നുണ്ട്.
മോളെ വല്ല പോയിന്നാ വരുന്നേ?
ആ
നാളെ പോവാ.
ആ നാളെ പോവാ.
വാ, നമ്മൾ ടാറ്റ പോവാ.
നോമ്പാസക്കാ പോന്നെ?
വാ, ടാറ്റ
നോമ്പാ.
നാളെ രാവിലെ പോവും.
ടാറ്റ. അതാ ആകെ
ആണ് ഷാ.
ആ നേരത്തെ പോരാ.
പ്രശ്നമാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, റാഷിക്കാരുണ്ടോ?
പോരെ.
എന്നാ
ആര് ആരില്ല.
ആഹാ, അയവ അയവ.
ആ, അല്ല, ആര്?
എന്നാ
എപ്പോഴെത്തിങ്ങണ്ട്?
ഇന്ന് രാവിലെ 10 10 11 മണി.
എന്നാ
വല്ലപ്പുഴക്ക്?
സോറി.
വല്ലപ്പുഴക്ക്.
ഇന്നലെ രാത്രി ഒരു 6:30.
ആ,
അല്ലാ, ഫോണൊക്കെ കറക്കിക്കല്ലോ.
അന്റെ 40 പ്രോ അല്ലേ? മാക്സ് മാക്സ്
എന്റെ 14 പ്രോ മാക്സ്, അത് 14 പ്രോ മാക്സാ.
ഇത് 40 പ്രോ മാക്സ്. ആ, അന്റെ എത്ര GB?
വേണ്ടേ? എന്നാ മാറ്റം
എന്റേത് 200.
ആ, ഇത് 500. വലുത് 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 വലുത്.
പക്ഷെ അതെത്ര GB?
വരണ്ട്.
500-യാ?
500.
ഇത് 800-ആണ്.
ആ, എന്നാ അത് 900.
കുട്ടിക്ക് പേടിയായിട്ടോ,
ഇത് 1 TB.
ഇത് വണ്ടി തന്നെ.
കുട്ടിക്ക് പേടിയായി ഗൈസ്.
മോളെ കെടുത്തിക്കോ, ഉറങ്ങിക്കോട്ടെ പാവം.
വേണ്ട വേണ്ട വേണ്ട, വാ വാ വാ.
എന്തിനാ?
എന്നാ പോ, വാപ്പ വാപ്പ എന്നാ.
നാ, ഇല്ല ഇല്ല ഇല്ല, വാ വാ വാ.
ആ.
അന്റെ വരൂലേ?
വാപ്പാടത്തേക്ക് പോയില്ല. ഏയ് നമ്മടത്തേക്ക് തന്നെ പോയിക്കോ, ഉമ്മാടത്തേക്ക്.
വാ ഏമി ബാനുട്ടി ബാനുട്ടി ബാനുട്ടി.
അല്ല, പറ്റത്ത് വല്ലാതെ പോവൂലേ?
എന്താ?
ആളെ മനസ്സിലായി.
അതെന്താ?
ഇവിടെ റാഷിയെ ബാലുണ്ട്.
ചെലപ്പോഴേ വരുള്ളൂ.
നീ സഫാൻ കൊടുക്കുന്ന ഡ്രസ്സ് ഇപ്പൊ തന്നെ നോക്കാനുള്ള പ്ലാനാണ് ഗൈസ്.
ഇതാ ഞാനെടുക്കണം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
നല്ല രസമുണ്ട് വെച്ച്.
അയ്യോ മാഷാ അല്ലാ, അടിപൊളിയായിട്ട് അടിപൊളി അടിപൊളി ഗൈസ്.
ഇതാണ് ഡ്രസ് നമ്മൾ വെച്ചത്.
ആ ഓ നല്ല ചേരുണ്ട് അല്ലേ കളറ്?
വാ, നല്ല ശരിയുണ്ട്.
ഉം.
ഈ സെയിം കളറ്
ഇതൊക്കെ തന്നെ കൊടിയുന്നൂടാ,
ഇത് വെറുതെ ഇടാനുള്ള.
അത് വെറുതെ ഇടാല്ലേ?
നമ്മളെ കൊടിയുന്നൂടാ.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്, അടിപൊളിയായിക്കണം, ഉഷാറാക്കണം ഉഷാറാക്കണം.
ആ.
10-ൽ 9 മാർക്ക് കേട്ടോ. ഓക്കെ
എവിടെ ചൂട് കൂടുതൽ? അവിടെ ഉണ്ടോ?
എല്ലാം
AC കംപ്ലൈന്റാ?
ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ സഫാനും അവൻ്റെ വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടുത്തെ നോമ്പ് തുറ എങ്ങനെയുണ്ടെന്നുള്ള അതും കാണിച്ചു തന്നു. പിന്നെ സഫാൻ്റെ വ്ളോഗൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് വ്ളോഗിൻ്റെ പേരെന്താ?
Safwan EB set Vallappuzha.
Safwan Safwan വെബ്സൈറ്റ് വ്ളോഗ് എന്നാണോ?
EB set Safwan Vallappuzha കിട്ടും.
കിട്ടും. ആ സഫാൻ നല്ല പഠിച്ചാൽ കിട്ടും തരാം. അപ്പോൾ എല്ലാവരും ഒന്നെ പോയി കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അടിപൊളിയായിട്ടുള്ള വീഡിയോസ് അടുത്തായിട്ട് വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ, ബൈ.